ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അടുത്തയാഴ്ചയോടെ സർക്കാർ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായ വിതരണമുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, വീണ്ടും കുടിശ്ശിക കൂടി വരുന്നതായിട്ട് ഏറ്റവും പുതിയ സൂചനകൾ വരുന്നുണ്ട്. അതായത് നമുക്കിനി ഒരു ഗഡു മാത്രമാണ് കുടിശ്ശിക ശേഷിക്കുന്നത്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്ത് വരുന്നതുകൊണ്ട് അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകി കുടിശ്ശിക പരിപൂർണമായിട്ട് ഒഴിവാക്കാനുള്ള സർക്കാരിൻ്റെ പരിശ്രമമാണ് ഈ സമയത്ത് നടക്കുന്നത്. അതുമാത്രമല്ല, പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു. ഔദ്യോഗിക സ്ഥിരീകരണങ്ങളായിട്ടില്ല. എങ്കിലും പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ നൂറോ ഇരുന്നൂറോ രൂപയുടെ ഒരു വർധനമായിരിക്കും ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇതെല്ലാം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടാവണം. ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ അതിൻ്റെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ ഇളവുകളോടെ എല്ലാ മാസങ്ങളിലും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി ആരെങ്കിലും ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട് എങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ ആ ഒരു മാസത്തിൻ്റെ ആദ്യത്തെ രണ്ടാഴ്ചകളിലൊക്കെ പോർട്ടൽ ഓപ്പണാണ്, മസ്റ്ററിംഗ് സൈറ്റ് ഓപ്പണാണ്. ആ സമയത്ത് നമുക്ക് ചെയ്യാം. ചെയ്ത ശേഷം പിന്നീട് അനുവദിക്കുന്ന പെൻഷൻ നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ വീട് മെയിൻ്റനൻസ് പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപയാണ് ലഭിക്കുക. മുൻഗണനാ റേഷൻ കാർഡ് ഉടമകളായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. ജനറൽ വിഭാഗത്തിന് നൽകുന്ന ആനുകൂല്യമാണ്. സംവരണ വിഭാഗങ്ങൾ അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷിക്കാനുള്ള സമയപരിധി ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി അവസാനിക്കും. അപേക്ഷയും അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. മീഡിയ കമ്പാനിയൻ ചാനലിൽ ആ വീഡിയോകൾ കണ്ട് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഓൺലൈൻ വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്തെടു അതായത് അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് അനുബന്ധ രേഖകളെല്ലാം ഉള്ളടക്കം ചെയ്ത് തപാലിൽ വേണം, തിരുവനന്തപുരത്തേക്കുള്ള അഡ്രസ്സ് വേണം ഇത് അയച്ചു കൊടുക്കാൻ. എല്ലാ വിശദ വിവരങ്ങളും നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോയിലുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കുട്ടികളുടെ ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിയിപ്പ് നൽകിയിരുന്നു. ഇതിൽ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും കുട്ടികൾ നിർബന്ധമായിട്ട് ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യണം. വിരലുകളെല്ലാം തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യുന്ന മെഷീനിൽ വെച്ച് വിരൽ പതിച്ച് അത് അപ്ഡേഷൻ ചെയ്യേണ്ടതുണ്ട്. അത് സൗജന്യമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അഞ്ചാം വയസ്സിലോ പതിനഞ്ചാം വയസ്സിലോ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ രണ്ട് വർഷം ഇളവുകളുണ്ട്. അതായത് അഞ്ചാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഏഴ് വയസ്സ് വരെയും പതിനഞ്ചാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് പതിനേഴ് വയസ്സ് വരെയും. ഇനി ഈ ഒരു സമയപരിധിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്കിൽ നൂറ് രൂപയോളം ഫീസുണ്ട്. ആ ഫീസ് കൊടുത്ത് നമുക്ക് ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ അപ്ഡേഷൻ ചെയ്യാത്ത പക്ഷം വിദ്യാർത്ഥികൾ പിന്നീട് മത്സര പരീക്ഷകൾക്കോ മറ്റെന്തെങ്കിലുമൊക്കെ സ്കീമുകളിലേക്കോ അപേക്ഷ വയ്ക്കുമ്പോൾ അത് തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത് പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പതിനായിരം രൂപ വരെ മന്ദഹാസം എന്ന് പറയുന്ന സ്കീം വഴി ലഭിക്കുന്നുണ്ട്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്.
കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ഒരു സഹായ പദ്ധതി കൂടിയാണിത്. പല്ല് സെറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഡെന്റൽ കോളേജുകൾ വഴി ഇത് സ്ഥാപിച്ചു കൊടുക്കും. ഇതിനുവേണ്ട ചെലവുകൾ സർക്കാർ വഹിക്കുകയും ചെയ്യും. പ്രായം കൂടുതലുള്ളവർക്കാണ് മുൻഗണന നൽകുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈൻ സർവീസ് സെൻ്ററുകളൊക്കെ വഴി ഇത്തരത്തിൽ സുനിധി പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ഒരു ഡെന്റിസ്റ്റ് സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾക്ക് മറ്റ് ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനുവേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.